Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു DIY journal ബുക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്ത് ജേണൽ ബുക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് സി ഡ്രാമാസിൻ്റെ അഡിക്റ്റാണ് ഗൈസ്. എനിക്കറിയില്ല, കൊറിയൻ ഡ്രാമാസിനേക്കാൾ ഒന്നും കൂടെ ഇഷ്ടം ചൈനീസ് ഡ്രാമാസ് ആട്ടോ. എല്ലാവരും കൊറിയയുടെ പിന്നാലെ പോകുമ്പോഴേക്കും എന്തോ ചൈനീസ് ഡ്രാമനോട് ഒന്നും കൂടി ഇഷ്ടം തോന്നിയിട്ടുള്ളത്. പിന്നെ നെറ്റ്ഫ്ലിക്സിലുള്ള സീരീസുകളും കുത്തിയിരുന്ന് കാണുക, ഇതാട്ടോ ഫ്രീ ടൈമിലുള്ള എൻ്റെ ഹോബീസ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്ത് കൈൻഡ് ഓഫ് ജേണലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. യെസ്, അതന്നെ നമ്മൾ Drama ജേണലാട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ ഡ്രാമാസും സീരീസൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ എനിക്കകത്തെ പ്ലോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, എന്നാൽ ചിലപ്പോൾ എനിക്കകത്തെ ക്യാരക്ടേഴ്സിനെ ഭയങ്കര ഇഷ്ടമാവും. ചിലപ്പോൾ മെയിൽ ലീഡിനായിരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുക, അല്ലെങ്കിൽ ഫീമെയിൽ ലീഡിനായിരിക്കും കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുക. അപ്പോൾ എങ്ങനെ വിചാരിക്കും ഓരോരോ ഫോട്ടോസ് ഇങ്ങനെ വെച്ചിട്ട് ജേണൽ ചെയ്യണം. പിന്നെ ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 2-3 വർഷം മുമ്പ് കേട്ടോ. പിന്നെ പിന്നെ സമയമില്ലാണ്ടായി, ക്ലാസ്സായി, തിരക്കായി, പിന്നെ Drama കാണാൻ സമയമില്ല, സീരീസ് കാണാൻ സമയമില്ല, ആ കൂട്ടൊരു തിരക്കായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ബാക്ക് ടു ആ ട്രാക്കിൽ കയറുന്നത്. ഇപ്പോൾ സീരീസ് കാണാറുണ്ട്, ഡ്രാമാസ് കാണാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ജേണൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ത്വര അങ്ങനെ വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോഴാണ് എൻ്റെ കയ്യിൽ ചെയ്യാനുള്ളൊരു ബുക്കില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ ഓർമ്മ. അപ്പോൾ ഞാൻ വിചാരിച്ചു DIY ആയിട്ട് ഒരു Drama journal ഉണ്ടാക്കുക. ഇതുപോലത്തെ DIY ആയിട്ട് തന്നെയായിരുന്നു അന്നും ഞാൻ Drama journal ഉണ്ടാക്കിയിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു എന്താ പറയുക 3 റിങ്ങിൻ്റെ ബൈൻഡർ ജേണൽ പോലെ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഏകദേശം 2-3 വർഷം മുമ്പത്തെ വീഡിയോ ആണ്, എന്നാലൊന്ന് കണ്ട് നോക്കി നോക്കുക. അത് വേറൊരു മോഡൽ, ഇതും ആരും ഏകദേശം ഒരു മോഡൽ തന്നെയാണ്. പക്ഷേ ഇതിൽ ഞാൻ ബൈൻഡിങ് ചെയ്യുന്നത്, ബൈൻഡർ റിങ്സ് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിനി ഈ ജേണൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഞാനൊരു OHP ഷീറ്റാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ ലോക്കൽ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ്. 5 രൂപ 6 രൂപ എന്തോ വരുന്നുള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. പിന്നെ കുറച്ച് പേപ്പേഴ്സ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പേഴ്സ് എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഗ്രിഡ് ടൈപ്പിലുള്ള പേപ്പേഴ്സാണ് എടുത്തിട്ടുള്ളത്. ഈ പേപ്പേഴ്സിലാണ് ഒന്നും കൂടി ജേണൽ ചെയ്താൽ നന്നാവും എനിക്കിങ്ങനെ തോന്നിയപ്പോൾ ഞാൻ ഈ പേപ്പേഴ്സാട്ടോ എടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ കയ്യിലൊരു ഡയറി ഉണ്ട്, അതിലത്തെ പേജസ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കീറിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ആ പേജസ് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ OHP ഷീറ്റും ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈസിനനുസരിച്ച്, അതായത് നമ്മുടെ പേജിൻ്റെ സൈസിനനുസരിച്ചിട്ട് OHP sheet ഞാൻ കട്ട് ചെയ്ത് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബൈൻഡിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോർമലി ഈസി ആയിട്ടുള്ള ഒരു ബൈൻഡിങ് മെത്തേഡാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് ഞാൻ ബൈൻഡ് ചെയ്യുന്നത് എന്നുള്ളത്. പൊതുവേ ഞാൻ ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എംബ്രോയിഡറി ത്രെഡ്സ് ആട്ടോ യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ഞാൻ നൈലോണിൻ്റെ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. കാരണം എംബ്രോയിഡറി ത്രെഡ് കുറച്ചുകൂടി തിക്കായിട്ടുള്ളത്, മീൻസ് അതിലൊരു 6 എന്തോ ത്രെഡ് എന്തോ വരുന്നില്ല അതിൽ. പിന്നെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് 12 ആവും. അപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് ഇങ്ങനെ തോന്നും. പിന്നെ അതകത്ത് വന്ന് വേറെടുത്തൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്താ പറയുക ഇതുപോലെ നൈലോണിൻ്റെ ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്ററായിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നൈലോണിൻ്റെ ത്രെഡ് എടുത്തിട്ട് ചെയ്തത്. പിന്നെ ഇങ്ങനെ എടുത്ത് കാണിക്കുകയും ചെയ്യില്ല. ഈ OHP sheet ആകുമ്പോൾ ആ ഒരു വൈറ്റ് ത്രെഡ് ഇങ്ങനെ എടുത്ത് കാണിക്കും എംബ്രോയിഡറി ത്രെഡ് കൊണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ നൈലോണിൻ്റെ കൊണ്ട് ചെയ്യുമ്പോഴങ്ങനെ എടുത്ത് കാണിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ട് ബൈൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാപ്ലെയർ ചെയ്താലും മതി, അതായിരിക്കും ഒന്നുകൂടി ഈസി ആയിട്ടുള്ളത്. എനിക്ക് എന്താ അപ്പം ആ ഒരു ബുദ്ധി തോന്നിയില്ല, എന്തോ ബൈൻഡ് ചെയ്താൽ മതി എന്ന് തോന്നി. ശരിക്കും ഏറ്റവും ഈസി ആയിട്ടുള്ളത് സ്റ്റാപ്ലർ പിൻ അടിക്കുന്നതായിരുന്നു. പക്ഷേ സാരല്ല, ഇനി അടുത്തോരോന്ന് ചെയ്യുമ്പോൾ സ്റ്റാപ്ലർ പിൻ അടിക്കാം.
അങ്ങനെ നമ്മൾ ബൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ ആ ത്രെഡും കൂടെ കൂട്ടിയിട്ട് കെട്ടി കൊടുക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ജേണൽ ബുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ജേണൽ ചെയ്യാനുള്ള ടൈം കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. കാരണം എനിക്ക് തീരെ സമയമില്ല, ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് തീരെ സമയമില്ല. ആകെ വീക്കെൻഡ്സ് മാത്രമായിരിക്കും ഒന്നും എന്താ പറയുക റിലാക്സ് ചെയ്യാനുള്ളത് കിട്ടുക. അപ്പോൾ ആ ഒരു ദിവസങ്ങളിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ കോളേജിൽ എന്തെങ്കിലും ഹോംവർക്ക് കാര്യങ്ങൾ തന്നിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോസ് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ടാവും. പിന്നെ നാട്ടിൽ നിവർന്ന് കിടന്നുറങ്ങാൻ പറ്റിയ ദിവസങ്ങളാണ്. അപ്പോൾ ജേണലൊക്കെ ചെയ്യാൻ ടൈം കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എന്നാലും ചെയ്ത് സെറ്റാക്കണം. പിന്നെ ഞാനിപ്പോൾ പണ്ടൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ഇരുന്ന് ഓരോ ഡ്രാമത്തെ ഫുൾ എപ്പിസോഡ്സൊക്കെ ഇരുന്ന് കണ്ട് തീർക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഓരോ ഡ്രാമനെ കണ്ട് തീർക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ എടുക്കും. അപ്പോൾ നമുക്ക് സമയമുണ്ട് ചെയ്യാനും. മറ്റേത് ഓരോ ദിവസം ഓരോ ഡ്രാമാസ് കണ്ട് തീർക്കണോണ്ട് ചിലപ്പോൾ ചെയ്യാനുള്ള മൂടേ പോവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി ജേണലിൻ്റെ കവർ പേജ് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഈ ജേണലിനൊരു ലോക്ക് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ OHP sheet നമ്മൾ ഹാഫാക്കിയിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരുന്നില്ല. അപ്പോൾ കുറച്ച് പോർഷൻ ഞാൻ അവിടെ വിട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇതുപോലെ ചെയ്യണം എന്നുള്ളത്. എനിക്കെന്തോ അങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും തോന്നി. അപ്പോൾ അതുകൊണ്ട് അവിടെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പോർഷനിൽ സെൻറ്ററിൽ കുറച്ച് ഇതുപോലെ വിട്ടിട്ട് ബാക്കി രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി നമ്മുടെ വെൽക്രോ ഉണ്ടല്ലോ, വെൽക്രോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രാഫ്റ്റ് ഷോപ്സിലൊക്കെ പോയി ചോദിച്ചാൽ അവിടെ കിട്ടും. അതിങ്ങനെ രണ്ട് സ്റ്റിക്ക് മീൻസ് ഒട്ടിപ്പ് പോലത്തെ ഒരു എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വെൽക്രോ എന്നാണ് അതിൻ്റെ പേര്. അത് എങ്ങനെയാണ് നിങ്ങൾക്കത് വിവരിച്ച് തരിക എന്നുള്ളത് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ അത് രണ്ട് സൈഡിലും കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റിക്കർ പോലെയാണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ എന്താ പറയുക, നമുക്ക് ബുക്ക് തുറക്കാനും പറ്റും, പിന്നെ അത് വെച്ചിട്ട് ക്ലോസ് ചെയ്യാനും പറ്റും. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ വെൽക്രോ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ലോക്ക് ചെയ്യാനുള്ള ആ ഒരു ഭാഗം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ വെൽക്രോ ഒട്ടിച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ വെൽക്രോ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ സ്ക്വയർ ടൈപ്പിലുള്ളതും ഒക്കെ ഇങ്ങനെ കാണാം നമ്മുടെ ഷോപ്സിൽ. ഈ ചില ഡ്രസ്സിൻ്റെ അവിടെ ഇങ്ങനെ കൈയിൻ്റെ ഇടയ്ക്ക് ഒരു ഒട്ടിപ്പ് കണ്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. പക്ഷേ ഇതിൻ്റെ രണ്ട് സൈഡിലും പശ വരുന്നുണ്ട്. സോ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ എടുത്ത് ഒട്ടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജേണലൊന്ന് ലോക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിലേക്കും അത് ഒട്ടിയിട്ട് കിട്ടും. എന്നിട്ട് അത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ, ഓക്കെ അല്ലേ ആണോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഏകദേശം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട ജേണൽ ബുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആ ഒരു രൂപത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളിത് ഡെക്കറേറ്റ് ചെയ്യാന്നുള്ള പ്രോസസ്സാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു മിനിമലായിട്ടുള്ള ഒരു ക്യൂട്ട് aesthetic തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ മിനിമലായിട്ടുള്ള ഡിസൈനായിട്ട് വല്ലാണ്ട് ഓവറാക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്ന എനിക്കത് പാകത്തിനുള്ള ഡിസൈനായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതുപോലെ ഒരു വൈറ്റ് പേപ്പർ ഫ്രീ ഹാൻഡായിട്ട് കീറിയത് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്രെഡിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ട് കേട്ടോ, അത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രേ ഒരു അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡിൽ വരുന്ന സ്റ്റിക്കേഴ്സ്, അതായത് മിനിമലായിട്ടുള്ള ഒരു വൈറ്റ് എസ്തെറ്റിക്കിൽ വരുന്ന സ്റ്റിക്കേഴ്സായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് Drama ജേർണലിൽ നിന്ന് നമ്മൾ കവർ പേജിൽ ഒട്ടിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആൽഫബറ്റ്സും ഇതുപോലെ ഡൈക്കട്ടിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു Drama ജേണലിൽ നിന്ന് ഫുള്ളായിട്ട് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനത് വെച്ച് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട്, അതായത് നമ്മുടെ ആ ഒരു ബുക്ക് മൊത്തത്തിൽ ഒരുപാട് ഇങ്ങനെ വലിയ ഹെവി ആയിട്ട് നിൽക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു Drama എന്ന് മാത്രം എഴുതി കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാനൊരു ടൈം എന്ന് വരുന്നൊരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു Drama ടൈം എന്നുള്ള രീതിക്ക് ഇനി ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി, ഇതുവരെ ഞാനിപ്പോൾ ഒന്നും മാറ്റങ്ങൾ വരുത്തണ്ട എന്നുള്ള രീതിക്കാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും വരുത്തണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ആ ടൈം എന്നുള്ള സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വേറെ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു പേപ്പറിൻ്റെ പീസാണ്. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ചെറിയൊരു പീസിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതും ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ജേർണലിങ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നത്. ഞാൻ വാഷി ടൈപ്പാണ്, എൻ്റെ അടുത്തൊരു എന്താ പറയുക തീരെ കട്ടില്ലാത്തൊരു വാഷി ടൈപ്പ് ഉണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പകരം ഞാൻ ഇത് വൈറ്റ് കളറിൽ വരുന്നതില്ല, അത് കളർഫുള്ളായിട്ടുള്ള വാഷി ടൈപ്പായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പേപ്പർ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാമെന്ന്. പിന്നെ ഞാനൊരു ഗ്ലാസിൻ്റെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഓംപ്ലേറ്റ് ബുൾസൈ ആ ഒരു കൈൻഡ് ഓഫ് അങ്ങനത്തെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്ത് സ്റ്റിക്കേഴ്സ് ഒട്ടിക്കുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു സ്റ്റിക്കറിൻ്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ അതൊന്ന് വെച്ച് നോക്കണേ, ഏതാണ് ബെറ്റർ ഏതാണ് ഭംഗിയുള്ളത് നോക്കട്ടോ. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സ്റ്റിക്കർ സെറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കാം കേട്ടോ. ഇതിൽ ഈ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്റ്റിക്കർ സെറ്റ് വാങ്ങിച്ചിട്ട് ഈ സെയിം ഡിസൈൻസ് എല്ലാവർക്കും കിട്ടിയത് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു അവർ റാൻഡായിട്ടുള്ളതാണ് അതിൻ്റെ സെല്ലർ കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇത് ചിലപ്പോൾ എന്തെങ്കിലും ലക്കിനിക്ക് കിട്ടിയതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇതുപോലെ ഒരു കുഞ്ഞു ബെയറിൻ്റെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു കുഞ്ഞു ലീവ്സിൻ്റെ സ്റ്റിക്കറും കൂടെ അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്മേൽ ഇതുപോലത്തെ ഒരു എന്തോ ഒരു എഴുത്തുണ്ടായിരുന്നു. അത് ഏതാ ലാംഗ്വേജ് എന്ന് എനിക്കറിയില്ല കേട്ടോ. ചൈനയാണോ അത് കൊറിയയാണോ എന്നുള്ളത് കണ്ടിട്ട് ചൈനയുടെ ലുക്കാണ്. അപ്പോൾ അത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താ അതിൽ എഴുതിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല, എന്താ കണ്ടപ്പോൾ രസമായിട്ട് തോന്നി. അപ്പോൾ ഞാനത് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ Drama journal. ഇപ്പോൾ നമ്മൾ ജേണൽ ബുക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ അതിൻ്റെ കവർ പേജും ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കോമെൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളാരെങ്കിലും ഇതുപോലെ Drama journal ചെയ്യുന്നവരാണോ അല്ലേ എന്നുള്ളത് കൂടെ കോമെൻറ്റ് ചെയ്യുക, അറിയാലോ. അപ്പം ഇതിൽ ജേണൽസൊക്കെ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഷോർട്സ് അപ്ലോഡ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു സർക്കിൾ ഷേപ്പിലുള്ള സ്റ്റിക്കറും കൂടെ ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ മസ്റ്റ് have ആണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ ഒരു സ്റ്റിക്കർ അതിൽ വേണം. ഇത് കഴിയുന്ന വരെ ഉണ്ടാവും ഇത് ഞാൻ അങ്ങനെ ഇത് ഒട്ടിക്കുന്നത്. പിന്നെ കഴിഞ്ഞാൽ ഇനി അത് കിട്ടുമോ എന്നുള്ളതൊക്കെ അറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു പട്ടിക്കുട്ടിനെയും കൂടെ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വിചാരിക്കുന്ന ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പേജ് ഉണ്ടല്ലോ, അവിടെ ഒന്നും കാര്യമായിട്ട് ഡെക്കറേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അവിടെ നിന്ന് തുടങ്ങേണ്ട ജേണൽ ചെയ്യാൻ അടുത്ത പേജ് മുതൽ തുടങ്ങാന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. കാരണം OHP sheet ആയതുകൊണ്ട് ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണുമല്ലോ. അപ്പോൾ ആ ഒരു ഗ്രിഡ് ലൈൻസ് കാണുന്നതാണ് ഒന്നുകൂടെ ഭംഗി നിൽക്കുന്നത് തോന്നുന്നു കേട്ടോ.
പിന്നെ ഈ കാണിക്കുന്ന ഫോട്ടോസൊക്കെ ഞാൻ 2-3 വർഷം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്ന ഡ്രാമയുടെ ഫോട്ടോസ് ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ DIY ആയിട്ട് പോളറോയിഡ്സ് ആക്കിയെടുത്തതായിരുന്നു. അന്നത്തെ എൻ്റെ റൂം ഒരു വേറൊരു കോലമായിരുന്നു. ഞാൻ എല്ലാ ആക്രി സാധനങ്ങളും എൻ്റെ റൂമിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനിതൊക്കെ ഫെയർ ലൈറ്റ്സ് റൂമിലുണ്ടായിരുന്നു. അപ്പോൾ അതുമ്മേൽ ഇങ്ങനെ ക്ലിപ്പിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ റൂമിൻ്റെ ഫോട്ടോ ഇനി കാണുമെന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അത് അന്നത്തെ റൂമിൻ്റെ കോലാട്ടോ. ഇപ്പോൾ അങ്ങനത്തെ ഒരു റൂമേ അല്ല, എൻ്റെത് ടാക്ക് മൊത്തം അടിപൊളി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഡ്രാമാസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ അന്ന് പ്രിൻറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ.